അഭിമാനതാരം ശ്രീജേഷിനെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് വിശദീകരണവുമായി സർക്കാർ. കായിക മന്ത്രി സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് പരിപാടി മാറ്റിവെച്ചതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം. ഉടൻ തന്നെ സ്വീകരണ പരിപാടിക്ക് സമയം തീരുമാനിക്കുമെന്നും മന്ത്രി janam ടിവിയോട് പറഞ്ഞു.
അല്ല, അതിൽ വിവാദങ്ങളുടെ പ്രശ്നമൊന്നുമില്ല. ഒന്ന്, അബ്ദുൾ റഹ്മാൻ മന്ത്രി പിന്നെ പെട്ടെന്ന് ഒരു പ്രോഗ്രാം നിശ്ചയിച്ച് വിദേശത്ത് പോകേണ്ടി വന്നു. അപ്പോൾ സ്പോർട്സ് മന്ത്രി കൂടെ വേണമല്ലോ. ഇതിൻ്റെ യോഗത്തിൻ്റെ അധ്യക്ഷനാണ് അദ്ദേഹത്തിനാണ് നിശ്ചയിച്ചിരുന്നത്. ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ചക്കകം തന്നെ നല്ലൊരു ചടങ്ങ് വീണ്ടും നടത്തും ഇവിടെ.
വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, രാജ്യത്തിന് തന്നെ അഭിമാനമായ മലയാളികൾക്കെല്ലാവർക്കും അഭിമാനത്തിന്റെ നിമിഷം സമ്മാനിച്ച പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജേതാവായ ശ്രീജേഷിനെ ജന്മനാടിന്റെ സ്വീകരണം നൽകുക എന്ന തീരുമാനം ആദ്യം സർക്കാർ എടുത്തിരുന്നു. ആദ്യം ശ്രീജേഷിന്റെ ജോലി ചെയ്യുന്ന വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് ആദ്യം സ്വീകരണം നൽകുമെന്നൊരു തീരുമാനമാണ് ആദ്യം എടുത്തിരുന്നത്. രണ്ടാമത് സർക്കാരിന്റെ പരിപാടിയായി മാറ്റുകയായിരുന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സർക്കാരിന്റെ പരിപാടിയായി തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ അതിൽ ഒരു ഉടക്കുവെച്ചത്, ഒരു നിലപാട് സ്വീകരിച്ചത് കായിക വകുപ്പാണ്. കായിക താരത്തിന് സ്വീകരണം ഒരുക്കുക അത് കായിക വകുപ്പല്ലേ എന്ന ചോദ്യമാണ് കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള അബ്ദുൾ റഹ്മാൻ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് അവിടെ തന്നെ മന്ത്രിമാർ തമ്മിലുള്ള ഒരു ഈഗോയ്ക്ക് തുടക്കം കുറിക്കുന്നു. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയും കായിക വകുപ്പ് മന്ത്രിയും സ്ഥലത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ താരത്തിന് വേണ്ടി നേരത്തെ രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ലക്ഷങ്ങൾ മുടക്കി താരത്തിന് സ്വീകരണമെന്ന് സർക്കാർ ബോർഡുകൾ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുകയും അതിന്റെ പ്രചരണം നടത്തുകയും അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തതിനു ശേഷം പരിപാടിയിൽ മാറ്റം വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ മന്ത്രി തന്നെ വിശദീകരിക്കുന്നത് ആ കായിക വകുപ്പ് മന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ്, അദ്ദേഹം വിദേശത്ത് പര്യടനത്തിന് പോയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ മാറ്റം വരുത്തേണ്ടി വന്നത് എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മളോട് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതല്ല ഇതിൽ പ്രധാനപ്പെട്ട കാരണം. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തതും മന്ത്രിമാർ തമ്മിലുള്ള ഈഗോയുമാണ് എന്നത് വ്യക്തമാണ്. കാരണം ആ ശിവൻകുട്ടിയുടെ വാക്കുകൾ, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾക്കിടയിലൂടെ തന്നെ അത് വായിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. കാരണം മുഖ്യമന്ത്രി ഉദ്ഘാടകനായി തീരുമാനിച്ച ഒരു പരിപാടി മുഖ്യമന്ത്രിയെ പോലും മാറ്റി നിർത്തി ചില സ്വതന്ത്രരായിട്ടുള്ള മന്ത്രിമാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ് ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം തന്നെ ഒരു സമയം കണ്ടെത്തി ശ്രീജേഷിന് സ്വീകരണം ഒരുക്കും എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രോഹിണി.
ശരി, അഖിൽ പാലോട്ടുമഠമാണ് വിവരങ്ങൾ നൽകിയത്.